ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ് അച്ചൻ. ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധാരാളം വീഡിയോ ചെയ്തു. അനേക അൽമായർ അതിൽ സന്തോഷിച്ചുകൊണ്ടും ചില ആളുകൾ വിമർശിച്ചുകൊണ്ടും വൈദികർ തന്നെ സന്തോഷിച്ചുകൊണ്ടും ചുരുക്കം ചില കാര്യങ്ങളിലുള്ള അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ പറഞ്ഞുകൊണ്ടും ഒക്കെ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ഈ തിരുത്തേണ്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരികയും ഒക്കെ ചെയ്തു. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഗുരുക്കന്മാരും സഹോദരങ്ങളുമായിട്ടുള്ളവരുടെ ആ നിർദ്ദേശങ്ങളെ ഞാൻ എപ്പോഴും ശിരസാ വഹിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെയാണ്. എന്തെന്നാൽ ഞാനൊരു വലിയ യൂണിവേഴ്സിറ്റിയിലെ തിയോളജി വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് 3ഉം 4ഉം ഡിഗ്രി എടുത്തയാളല്ല. എൻ്റെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന മോർ കൂറിലോസ് മർക്കോസ് തിരുമേനി, കണിയാമ്പറമ്പിലച്ചൻ, യൂലിയോസ് കാലം ചെയ്ത മഞ്ഞനിക്കരയൊക്കെ കബറടങ്ങിയിരിക്കുന്ന അടുത്ത മഞ്ഞനിക്കരയുടെ ദേറാധിപനായിരുന്ന യൂലിയോസ് തിരുമേനി, അതുപോലെ അന്ത്രോസ് റമ്പാച്ചൻ, ഇവരൊക്കെയായിരുന്നു. ഇവരോടൊക്കെയായിരുന്നു ഞാൻ എൻ്റെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചുകൊണ്ടിരുന്നത്. എത്ര ആരോഗ്യസ്ഥിതിക്ക് മോശമായിരുന്നാലും യൂലിയോസ് തിരുമേനിയെ വിളിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ആ കാര്യങ്ങളെക്കുറിച്ച് ശാന്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ഓടി ചെല്ലുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും. അതുപോലെ കണിയാമ്പറമ്പിലച്ചൻ ഞാൻ ശമാശനായിരിക്കുന്ന സമയത്ത് അദ്ദേഹം തിരുവല്ലയിൽ താമസിക്കുന്നു. ആ സമയത്തൊരു വലിയ കെട്ടായിരിക്കും ഞാൻ ഇങ്ങനെ ഓരോന്നിനെക്കുറിച്ചും സംശയം എഴുതി കൊണ്ടുവന്ന് പോയി ചോദിക്കും. കാരണം അച്ഛന് ചെവിക്ക് കേൾവിക്കുറവുള്ളതുകൊണ്ട് അച്ഛനതെല്ലാം വായിക്കും, ഓരോന്നിനോരോന്നിനായിട്ട് അച്ഛൻ മറുപടി പറഞ്ഞു തരും. അതിന് ശേഷം അദ്ദേഹം കാഞ്ഞിരമറ്റത്തേക്ക് താമസം മാറിയ സമയത്ത്, ഞാൻ മുളന്തുരുത്തി പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത്, അതിനുശേഷവും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അപ്പോൾ കൊണ്ടില്ലും, അച്ഛാ ഇതെന്താ, ഉടനെ അച്ഛനെ നോക്കുമ്പോൾ എനിക്കത് മറുപടി പറഞ്ഞു തരും. ഞാൻ ചെല്ലുന്നത് തന്നെ അച്ഛന് വലിയൊരു സന്തോഷമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അച്ഛൻ എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, ചെറിയ സംശയമാണെങ്കിൽ പോലും അത് മനസ്സിൽ വെക്കാതെ അതിന് ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന അച്ഛനോട് എനിക്ക് സ്നേഹമുണ്ട് കേട്ടോ എന്ന് ബഹുമാനപ്പെട്ട കണിയാമ്പറമ്പിൽ കോറസ്പിക്കോപ്പ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ആർച്ച് കോറസ്പിക്കോപ്പ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിത് പറഞ്ഞത് സന്ദർഭവശാലാണ്. ഇട്ടൂപ്പ് ആലൂക്ക കോറസ്പിക്കോപ്പ അച്ഛൻ എന്നെ വിമർശിച്ചുകൊണ്ടും ഉപദേശിച്ചുകൊണ്ടും ഇട്ടതായ വീഡിയോ ഞാൻ കണ്ടു. അതിനകത്ത് അച്ഛൻ്റെ വിമർശനം, തിരുമേനിമാരെ ഞാൻ വിമർശിച്ചത് ശരിയായില്ല, അതിനൊരു മാനദണ്ഡമുണ്ട്, അതിനൊരു അച്ചടക്കം പാലിക്കണമെന്ന്. ബഹുമാനപ്പെട്ട അച്ഛ, ഒരു ചെറിയ വേദിയിൽ നടന്നതായ ഒരു കാര്യത്തെ അല്ല, മറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വരികയും അനേക ആളുകൾ ഇതിനെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തപ്പോൾ സുറിയാനി സഭയുടെ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും അത്തരം ഒരു ആരാധന ഇല്ല എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ഉള്ള ഉത്തരവാദിത്വം ഒരു പുരോഹിതൻ നിലയിൽ എനിക്കുമുണ്ട് എന്ന് തോന്നി. അത് മേൽപ്പട്ടക്കാരൻ തെറ്റ് ചെയ്തതുകൊണ്ട് അല്ല, മേൽപ്പട്ടക്കാരൻ സുറിയാനി സഭയുടെ വിശ്വാസത്തിൽ മേൽപ്പെട്ട സ്ഥാനം സ്വീകരിച്ചയാൾ ആ സുറിയാനി സഭയുടെ വിശ്വാസമില്ലാത്ത ഒരു ആചാരാനുഷ്ഠാന രീതി പൊതുസമൂഹത്തിലേക്ക് വിളമ്പിക്കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എത്ര വലുതായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കുക തന്നെയാണ് ഞാൻ ചെയ്തത്. അതിലൊരു തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
കാരണം ഞാനും അച്ഛനും അച്ഛൻ്റെ ഒന്നും പാണ്ഡിത്യമൊന്നും എനിക്കില്ല കേട്ടോ. ആ അച്ഛൻ്റെ ഒന്നും 7 അയലക്കത്ത് പോലും വന്ന് നിൽക്കാനുള്ള യോഗ്യതയില്ലാത്തയാളാണ് ഞാൻ. അതിന് 100% ഞാനത് അംഗീകരിക്കുന്ന ഒരാളാണ്. ഒരു തരത്തിലും എനിക്കതിനുള്ള യോഗ്യതയുള്ള ആളല്ല. പക്ഷേ ഞാൻ പഠിച്ചു വെച്ചതായ ചില കാര്യങ്ങളുണ്ട്. അത് ചില തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. ഈ സഭയെ ഇന്ന് നിലനിർത്താൻ കഠിന പരിശ്രമം നടത്തിയത് ഒരു ഷമ്മാശനായ അത്താനാസ്യൂസ് അല്ലേ? അദ്ദേഹവും അന്ന് അറിയോസിൻ്റെയും നെസ്തോറിൻ്റെയും ഒക്കെ വേദവിപരീതത്തിനെതിരെ മിണ്ടാതിരുന്നിരുന്നുവെങ്കിൽ ഇന്ന് ഈ സഭയിൽ കടന്നുകൂടുന്നത് വലിയ വേദവിപരീതമായിരുന്നേനെ എന്നാണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ വിമർശിക്കപ്പെടുക എന്നത് ആരോഗ്യമുള്ള സമൂഹത്തിൻ്റെ ആരോഗ്യമുള്ള അത് സ്വീകരിക്കുകയും അതിനെ പോരായ്മയുണ്ട് അത് പരിഹരിക്കുകയും ചെയ്യുക എന്നുള്ളത് ആരോഗ്യമുള്ള വ്യക്തിത്വങ്ങളുടെയും ഒരു കാഴ്ചപ്പാടാണെന്നാണ് എൻ്റെ വിശ്വാസം. അൽമായർ പറയുന്നത്, അൽമായർക്ക് പറയാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും അവിടെ ഒരു ചിത്രത ഉണ്ടാക്കുകയും ചെയ്തത് ഞാനല്ല. അത് അച്ഛനോട് പറയട്ടെ. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് തിരികെ കയറ്റി എന്ന് ഞാൻ പറഞ്ഞു തന്നു. ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ സുറിയാനി സഭയുടെ വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണല്ലോ. അച്ഛൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ആ മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. കുക്രിയോനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല എന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛാ. കുക്രിയോൻ അതൊരു മധ്യസ്ഥ പ്രാർത്ഥനയെ, അതും കണിയാമ്പുറം അച്ഛൻ പറഞ്ഞ ഇടക്കാലങ്ങളിൽ AD 1500-കളുടെ കാലഘട്ടങ്ങളിലെങ്ങാണ്ട് വന്ന് കയറിയതാണ്. ഞാൻ കൃത്യം ഡേറ്റും കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ആ മധ്യസ്ഥ പ്രാർത്ഥന പോലും അതൊരു കുക്രിയോൻ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഇതും പോരാഞ്ഞിട്ട് വിശുദ്ധ കുർബാനയിൽ ദർഗായിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും മധ്യസ്ഥ പ്രാർത്ഥന നടത്തി വിശുദ്ധ കുർബാനയുടെ ആ കൊടുക്കുന്ന മാഹാത്മ്യത്തെ മാറ്റിവെക്കുന്നത് കണ്ടപ്പോൾ യാക്കോബായ സുറിയാനി സഭയിൽ മാത്രമായി അത് ചുരുങ്ങിയിരിക്കുന്നൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കത്തോലിക്ക സഭയിലോ മെത്രാൻകക്ഷിയിലോ ഒന്നും, അതുപോലെ തന്നെ നമ്മുടെ തന്നെ സഭയുടെ അകമാന സഭയുടെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ മറ്റു ദൈവാലയങ്ങളിലോ ഒന്നും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ കയറി നോക്കുമ്പോഴൊന്നും ഞാൻ അങ്ങനത്തെ മധ്യസ്ഥ പ്രാർത്ഥന വിശുദ്ധ കുർബാന അച്ഛൻ ദർഗായിൽ ഇറങ്ങിയെന്നുണ്ടെങ്കിൽ പടിഞ്ഞാട്ട് തിരിഞ്ഞുന്ന ചൊല്ലുന്നതെന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ തന്നെയല്ല, അല്ലാതെ എനിക്കറിയാമല്ലോ. പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്നിട്ടാണ് മധ്യസ്ഥ പ്രാർത്ഥന അച്ഛന്മാർ ചൊല്ലുന്നതെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞത് വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് ആ കുർബാന ദർഗായിൽ നിന്നിറങ്ങി കുക്കുരിയോൻ കഴിഞ്ഞ് ശുബ്കോനോ ചോദിച്ച് ദർഗായിൽ കയറി അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് പ്രാർത്ഥനയും ചൊല്ലി പുരോഹിതൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ട് അവിടുന്ന് ജനങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുവാൻ വേണ്ടി പടിഞ്ഞാറേക്ക് തിരിഞ്ഞു വന്ന് ജനത്തിന് കൊടുക്കുന്ന ആ ഒരു സന്ദർഭം, സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന ചൊല്ലിയിട്ട് ഈ കുർബാന സ്വീകരിക്കുന്ന സന്ദർഭം നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത് പിന്നീട് മാറ്റി വെച്ചതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്.
വിശുദ്ധ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു, പ്രൊമിയോൻ സദറ ബാവയെ വായിച്ചിട്ടുണ്ട്. ഏതൊരു വിശുദ്ധൻ്റെ ഓർമ്മ ദിവസങ്ങളിൽ അതാത് ആ വിശുദ്ധന്മാരുടെ പേര് പറഞ്ഞ് പ്രൊമിയോൻ സദറ കുർബാനയ്ക്ക് ശേഷം ധൂപപ്രാർത്ഥന നടത്തുമ്പോൾ ഓർക്കാറുണ്ട്. അത് ഓർക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഓർക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അച്ഛനതൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമായിരിക്കും. അപ്പോൾ അതുപോലെ ആ ഒരു പ്രാർത്ഥനകൾ നടത്തുന്ന ഒരു സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കി തന്നെയാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ കുർബാന, ഞാൻ അന്നേരവും പറഞ്ഞൊരു കാര്യമുണ്ട്, വിശുദ്ധ കുർബാനാനന്തരം വിശുദ്ധ കുർബാന ജനത്തിനും കൊടുത്ത് ജനത്തിന് ആശീർവാദവും കൊടുത്തതിന് ശേഷമുള്ള സമയത്ത് ഈ മധ്യസ്ഥ പ്രാർത്ഥന ആവശ്യമെങ്കിൽ നടത്താമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, നടത്തരുത് എന്ന് പറഞ്ഞിട്ടില്ല. മാതാവിൻ്റെ വിശുദ്ധിയോ മാതാവിൻ്റെ സ്ഥാനത്തെയോ മാതാവിൻ്റെ ആ ഒരു ഉന്നതിയോ ഒന്നും ഞാൻ എൻ്റെ ഇതിൽ ചോദ്യം ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ അച്ഛൻ ചൂണ്ടിക്കാണിച്ചു തരിക. പിന്നെ ഈ കുക്കിലിയോനും മധ്യസ്ഥ പ്രാർത്ഥനയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വിശുദ്ധ കുർബാന കൃതജ്ഞതാ പ്രാർത്ഥനയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. കൃതജ്ഞതാ പ്രാർത്ഥന എന്നുള്ളതല്ല, യേശു ക്രിസ്തുവിനോടുള്ള പ്രാർത്ഥനയുടെ മൂന്ന് ഭാഗങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലൊന്നാമത്തെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞത് മറിയാന്തിയിലത്തേക്ക് ചൊല്ലുന്ന തൊട്ട് ദർഗായിൽ കയറി നിൽക്കുന്നതിന് മുമ്പ് വരെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള പ്രാർത്ഥനയായിട്ട് അതിനെ ഒറ്റ പ്രാർത്ഥനയായിട്ട് ഞാൻ കണക്കാക്കി. അതിനുശേഷം ദർഗായിൽ കയറി നിന്ന് പിതാവാം ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛാ. പറഞ്ഞിട്ടില്ലെന്ന് അച്ഛൻ പറഞ്ഞാലത് ഞാൻ അംഗീകരിക്കത്തില്ല. കാരണം ഞാനത് പറഞ്ഞിട്ടുണ്ട്. ദർഗായിൽ കയറി നിന്നിട്ടുള്ള പ്രാർത്ഥന പിതാവാം ദൈവത്തോടാണ്. കാരണം പുത്രൻ ബലി ആയിട്ട് അവൻ്റെ ശരീരത്തെ എടുത്ത് അപ്പവും വീഞ്ഞും പിതാവാം ദൈവത്തെ കാണിച്ച് സ്തോത്രം ചെയ്ത് വാഴ്ത്തി എന്നാണല്ലോ പറയുന്നത്. അപ്പം അതുകൊണ്ട് പിതാവാം ദൈവത്തോടാണ് പ്രാർത്ഥന എന്ന് ഞാൻ പറയുന്നുണ്ട്. അതിനുശേഷമുള്ള പ്രാർത്ഥന, അതിനിടയ്ക്ക് ദർഗായിൽ കയറിയതിന് ശേഷം ആദ്യമായിട്ട് യേശുക്രിസ്തു എന്ന ഞങ്ങൾ ഒന്ന് ആ നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുമിശിഹായോട് പ്രാർത്ഥിക്കുന്ന ആ ഒരു പ്രാർത്ഥന ഏതാണെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഏറ്റവും അവസാനം ആ കൃതജ്ഞതാ പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റത്തെ പ്രാർത്ഥനയിൽ സമാധാനം കൂടെ കൊടുത്ത് അതിന് ശേഷം നടത്തുന്ന പ്രാർത്ഥന യേശുക്രിസ്തുവിനോടാണെന്ന് അച്ഛൻ ഞാൻ പറഞ്ഞത്. അച്ഛനതൊന്ന് ശ്രദ്ധയോടെ കേട്ടു നോക്കുക. കേട്ടു നോക്കിയിട്ട് അച്ഛൻ അതിനെ വാക്ക് വഴി വാക്കായിട്ട് വിമർശിക്കുകയോ ചൂണ്ടിക്കാണിക്കുകയോ ചെയ്തു തരുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഖണ്ണിപ്പിൻ്റെ രഹസ്യാത്മകത പരസ്യമാക്കി അച്ഛൻ അതിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുർബാന അൽമായന് മനസ്സിലാകത്തില്ല, സാധാരണ ജനത്തിന് മനസ്സിലാകുന്നില്ല. അച്ഛാ, അച്ഛാ അത് പറയുന്നതിൽ എനിക്കൊരു യോജിപ്പുമില്ല. സാധാരണ ജനത്തിന് വിശുദ്ധ കുർബാന എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഈ ജനം പലരും സഭ വിട്ടു പോകുന്നത്. അവരോട് ചോദിക്കുന്ന മറ്റുള്ള സഭയിൽപ്പെട്ട അല്ലെങ്കിൽ നവീന കൂട്ടായ്മയിൽപ്പെട്ടവർ വന്നൊരു 100 ചോദ്യം ചോദിച്ചാൽ അവർക്ക് ഉത്തരം പറയാനില്ല അച്ഛാ. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കുർബാന തക്സ പ്രിൻ്റ് ചെയ്യുന്നവർ ഇത് വായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റുള്ളവർ പ്രിൻ്റ് ചെയ്യുന്നവരെല്ലാം യാക്കോക്കാരായിരിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. അവർ വായിക്കുന്നുണ്ട്. ഇത് വിൽക്കുന്ന ബുക്ക് സ്റ്റാളിലിരിക്കുന്ന ആളുകൾ എല്ലാ അച്ഛന്മാരോ അല്ലെങ്കിൽ ശുശ്രൂഷകരോ അതല്ലെങ്കിൽ ശമാശന്മാരോ അല്ലല്ലോ. അപ്പോൾ അവരൊക്കെ ഇത് വായിക്കുന്നുണ്ട്. ഈ രഹസ്യം മറ്റൊരു സഭയിലെ ആളുകൾ കേട്ടു എന്ന് അച്ഛൻ പറയുന്നൊരു വലിയ വിമർശനമാണ്. മറ്റൊരു സഭയിലല്ലല്ലോ, ഈ വീഡിയോ കാണുന്ന എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകളും ഇത് കാണുന്നുണ്ട്. അപ്പം ഈ നമ്മുടെ സഭ എത്രമാത്രം ആഴത്തിലാണ് വിശ്വാസത്തെ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതിലെ തെറ്റ് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കുക. പിന്നെ അടുത്ത കാര്യം, അച്ഛൻ തന്നെ പറഞ്ഞു മതിൽ ജനൽ പൊക്കി വെച്ചു, അകത്ത് ക്രൈസ്തവർ കാണാതിരിക്കും. അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അച്ഛാ, വിശ്വാസ പ്രമാണം ചൊല്ലിക്കഴിയുമ്പോൾ ധൂപക്കുറ്റി ചുറ്റി ധൂപം വീശി പടിഞ്ഞാറേക്ക് വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിശ്വാസികളല്ലാത്തവരുണ്ടെങ്കിൽ ദൈവാലയത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടിയിട്ടും വാതിലടച്ച് കുറ്റിയിട്ടിട്ട് വിശുദ്ധ കുർബാന ചൊല്ലുന്ന ഒരു പാരമ്പര്യം ഈ സഭയ്ക്കുണ്ടായിരുന്നു പണ്ട് കാലത്ത്. എഫ്കുദിയോക്കെന്ന് പറഞ്ഞാൽ വാതിൽ കാവൽക്കാരൻ. ഈ വാതിൽ കാവൽക്കാരനെ നിയമിച്ചിരുന്നത് വാതിലടയ്ക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്നാണ് കണിയമ്പറമ്പിലച്ഛൻ ഒരിക്കൽ എന്നോട് പറഞ്ഞത്. ആ സിസ്റ്റമൊക്കെ പോയി. അച്ഛന്, ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ എൻ്റെ പണ്ട് കാലത്ത് അക്രൈസ്തവരുടെ പേര് വിശുദ്ധ കുർബാനയിൽ ത്രോണോസിൽ ഓർത്തിരുന്നില്ല എന്ന് പറയുന്നുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇരുന്ന പല പള്ളികളിലും വന്നിരിക്കുന്നിടത്ത് അക്രൈസ്തവരുടെ പേരുകൾ പോലും അവിടെ കുർബാനയിൽ ഓർക്കാനായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ മാമോദിസ പേര് ആരും തന്നെ തരുന്നില്ല ഇപ്പോൾ. അതിനകത്ത് പേര് കേൾക്കുമ്പം ക്രൈസ്തവനാണോ അക്രൈസ്തവനാണെന്ന് പോലും അറിയാൻ മേലാത്ത പേരുകളാണ് ഇന്ന് മാമോദീസയ്ക്ക് വരുന്നത്. അപ്പം അല്ല, സോറി, ഈ വിശുദ്ധ കുർബാനയിൽ പേരോർക്കാനായിട്ട് വരുന്നത്. അപ്പം അത് തെറ്റില്ല എങ്ങനെയാണെങ്കിൽ. അത് തന്നെയല്ല, ചില പള്ളികളിൽ ചെല്ലുമ്പം കാണാം KL 15 അല്ല KL 14 30 35 വണ്ടി നമ്പരാണ് കുർബാന ഓർക്കാൻ വരുന്നത്. വണ്ടിക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതും അവൻ ഈ ബലിയർപ്പണം നമുക്കായി തന്നേച്ചു പോയതും അല്ലല്ലോ. അപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ വണ്ടിയുടെ നമ്പറിന് വേണ്ടിയോ നിൻ്റെ സ്ഥാപനത്തിന് വേണ്ടിയോ അല്ല നിനക്ക് വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞു കൊടുക്കാറുണ്ടോ? ഇല്ല. പക്ഷെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പലപ്പോഴും പള്ളിയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ വണ്ടിയുടെ, നിങ്ങളുടെ വണ്ടിയുടെ നമ്പറിനല്ല, നിങ്ങളുടെ സ്ഥാപനത്തിനല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചത്. അന്ന് എന്നോട് വളരെ സീനിയറായിട്ടുള്ള ഒരു അച്ഛൻ പറഞ്ഞതെന്നറിയോ, 10 കാശ് പള്ളിക്ക് കിട്ടുന്ന കേട്ടുള്ളൂ, താനെന്തിനാ ഇതൊക്കെ പറയാൻ പോയെന്ന്. എനിക്കങ്ങനെ ഒളിച്ചോടാൻ പറ്റില്ല അച്ഛൻ. വിശ്വാസികളെ ഈ തരത്തിൽ വഞ്ചിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ 10 കാശുണ്ടാക്കാനോ വേറെ എന്തെല്ലാം മാർഗമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. വിശുദ്ധ കുർബാന വിശ്വാസികളായവർക്ക് വേണ്ടി മാത്രം നിവർത്തിക്കപ്പെടുന്ന ഒരു ശുശ്രൂഷയായിട്ട് പണ്ട് കാലത്ത് സുറിയാനി സഭയിൽ ചെയ്തിരുന്നത് കൊണ്ടാണ് ധൂപക്കുറ്റി പള്ളി മദ്ബഹായിൽ നിന്ന് ഇറങ്ങി വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് വീശി ഈ ശുശ്രൂഷക്കാരൻ പടിഞ്ഞാറ് അറ്റം വരെ പോയേച്ച് തിരിച്ചു വരുന്നത്. അന്ന് എപ്പുദിയോക്കൻ വാതിൽ കാവൽക്കാരൻ ആ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരുക്കമില്ലാത്തവരെയൊക്കെ പുറത്താക്കി വാതിലടയ്ക്കുന്നു. സഭ അങ്ങനെ ഒത്തിരി വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടാണ് ഈ വിശ്വാസത്തെ നിലനിർത്തിയത്. സഭയുടെ വിശ്വാസങ്ങളും പാരമ്പര്യം വെച്ചാൽ അത് നമ്മുടെ യൂലിയോസ് തിരുമേനി ഒരു പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. പൂർണ്ണ ശമ്മാശന് മാത്രമേ ധൂപക്കുറ്റി എടുക്കാൻ സാധിക്കുള്ളായിരുന്നു. പൂർണ്ണ ശമ്മാശന് മലങ്കരയിലെ പ്രത്യേക സാഹചര്യത്തിൽ അത് ശുശ്രൂഷകർക്കും കപ്പ്യാർക്കും വരെ എടുക്കാവുന്ന അവസ്ഥയിലേക്ക് കൊടുത്തു. ഇല്ലെങ്കിൽ ഇവിടെ ശുശ്രൂഷയ്ക്ക് കൂടാൻ ആളുണ്ടാകാത്ത അവസ്ഥ വന്നേനെ. വിശുദ്ധ കുർബാന വിശ്വാസികൾക്ക് അതെന്താണ് എന്ന് ആദ്യം മുതൽ അവസാനം വരെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കൂദാശകൾ, ഒറ്റ കൂദാശകൾ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല, അറിയുന്നില്ല എന്ന് തുറന്നു പറഞ്ഞ ആളുകളെ എനിക്കറിയാം. പല ഭവനങ്ങളിൽ ശവസംസ്കാര ശുശ്രൂഷയിൽ ശുശ്രൂഷ നടത്താൻ, ക്രമം നടത്താനായിട്ട് ചെല്ലുമ്പോൾ മേൽപ്പട്ടക്കാരോ പട്ടക്കാരോ ആരും ആയിക്കോട്ടെ, അവിടെ ചെന്ന് ശുശ്രൂഷകളൊക്കെ ഈണത്തിലും ഇമ്പത്തിലും ചെല്ലുമ്പോൾ അതിലൊരു 95% പേർക്കും ഇതൊന്നും മനസ്സിലാവുന്നില്ല, അവർ ശ്രദ്ധിക്കുന്നുമില്ല. അതേ സമയത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി അവരെ ബോധവൽക്കരിച്ച് കൊടുത്തിരുന്നെങ്കിൽ അവരതിനകത്ത് പങ്കാളികളായേനെ. അല്ലാതെ കുർബാന ശരിയാണ് അച്ഛൻ പറഞ്ഞത്. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമുക്ക് നിസ്സാര സമയം കൊണ്ട് ശ്രദ്ധക്കുറവുകൊണ്ട് ചിലപ്പോൾ തെറ്റ് പറ്റിയേക്കാം. അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ട് ഞാൻ തിരുത്തിയ ആളാണ്, കുർബാനയിലല്ലെന്ന് മാത്രം. ഒരു ശവസംസ്കാര ശുശ്രൂഷ ഞാൻ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് മുളന്തുരുത്തി പള്ളിയിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു കോട്ടയത്ത് പാറയിലൊരു ശവസംസ്കാര ശുശ്രൂഷ, ഒരു പ്രായമായ സ്ത്രീയുടെ ശവസംസ്കാര ശുശ്രൂഷ നടത്തി. അവരുടെ മകൾ വിദേശത്ത് നിന്ന് ഓടി ഇങ്ങോട്ട് വന്നേച്ച് എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് കാറിപ്പം പെട്ടെന്ന് ഞാൻ പുസ്തകത്തിൽ നിന്ന് കണ്ണു പറിച്ച് അങ്ങോട്ട് നോക്കിപ്പോയി. ആ സമയം കൊണ്ട് എനിക്കൊരു തെറ്റ് പറ്റി പ്രാർത്ഥനയ്ക്കകത്ത്. പക്ഷേ അത് കേട്ട് നിന്ന ഒരു പയ്യൻ, പ്ലസ് 2 പഠിച്ചുകൊണ്ടിരുന്ന പയ്യൻ, അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ പറ്റി ഇങ്ങനൊരു കാര്യം പറഞ്ഞത് തിരിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മോനെ, ഞാൻ ഇനി അത് ശ്രദ്ധിച്ചോളാം, തിരുത്തിക്കോളാം. അപ്പം അതുകൊണ്ടൊരു കൊച്ചു കൊച്ചാണെങ്കിൽ പോലും ആ പറഞ്ഞ കാര്യം ശരിയാണെങ്കിൽ അതിനകത്ത് തിരുത്തു വരുത്താൻ ഞാൻ 100% സന്നദ്ധനാണ്, അതിന് യാതൊരു തർക്കവുമില്ല അച്ഛാ. പിന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു 12 സ്ലീഹന്മാരെ മാത്രം വിളിച്ച് കുർബാന കാര്യങ്ങൾ അവർക്ക് കൊടുത്തു. എന്നാൽ പിന്നെ അവർ മാത്രം അനുഭവിച്ചാൽ പോരായിരുന്നോ എന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ കേട്ടതാണ്. ഇതിനെക്കുറിച്ച് ലോകത്ത് വിശ്വാസ സമൂഹത്തെ പറഞ്ഞും പഠിപ്പിച്ചും ബോധ്യപ്പെടുത്തിയും കൊടുക്കണം.
എന്തിന്, എന്തുകൊണ്ട്, എന്തിനു വേണ്ടി? ഇതില്ല പിന്നെ എന്താണ് അച്ഛൻ അതിനകത്ത് അർത്ഥം ഇരിക്കുന്നത്? എനിക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ അച്ഛനെ ചോദ്യം ചെയ്യുമൊന്നുമല്ല. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളിനകത്ത് ഒരുപാട് നല്ല കാര്യം, അച്ഛൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. അതിനകത്ത് ഒക്കെ എനിക്ക് സന്തോഷം തരുന്ന ഒത്തിരി കാര്യങ്ങൾ, എനിക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അച്ഛൻ അതിനകത്ത് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അച്ഛാ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അടുത്ത വീഡിയോയ്ക്ക് ബാക്കി ഞാനിടാം.